ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ഗാബ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ പ്രതിരോധത്തിലായതിന് കാരണം ഇന്ത്യൻ ക്യാപ്റ്റൻ Rohit Sharma യുടെ മോശം Captaincy എന്ന വിമർശനം ശക്തമാണ്. ആഡലൈഡ് ക്രിക്കറ്റ് ടെസ്റ്റിൽ തകർപ്പൻ സെഞ്ചുറിയുമായി തിളങ്ങിയ ട്രാവിസ് ഹെഡിനെ വീഴ്ത്താൻ ഇന്ത്യൻ ബോളർമാർ കഷ്ടപ്പെട്ടതാണ് ആരാധകരെ ചൊടിപ്പിച്ചത്. അതേസമയം ഗാബയിലും സ്ഥിതി വ്യത്യസ്തമല്ല. കഴിഞ്ഞ 7 ടെസ്റ്റ് ഇന്നിങ്സുകളിലായി തകർപ്പൻ പ്രകടനങ്ങളാണ് Travis Head ഇന്ത്യക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരാധകർ മാത്രമല്ല, മുൻ താരങ്ങളും രോഹിത്തിന്റെ ക്യാപ്റ്റൻസിക്കെതിരെ രംഗത്തെത്തിയിരുന്നു. മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ വിരാട് കോഹ്ലി 7 വർഷം കൊണ്ട് കെട്ടിപ്പടുത്ത ടീമിന്റെ പകിട്ടിലായിരുന്നു Rohit Sharma നായകനായിരിക്കുന്നതെന്നും ഇത് നാണക്കേടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നും ഓസ്ട്രേലിയൻ മുൻ ഓപ്പണർ മാത്യു ഹെയ്ഡൻ കമന്ററിക്കിടെ വിമർശിച്ചു. അതേസമയം ഹെഡിനെ പോലൊരു താരത്തെ പുറത്താക്കാൻ ഇന്ത്യക്ക് യാതൊരു പ്ലാനുകളുമില്ല എന്നത് തനിക്ക് മനസ്സിലാവുന്നില്ലെന്ന് മുൻ ഇന്ത്യൻ താരം നായകനും കോച്ചുമായ അനിൽ കുംബ്ലെയും പ്രതികരിച്ചു. അതേസമയം യാതൊരു ഗുണവുമില്ലാത്ത തരത്തിലുള്ള ക്രിക്കറ്റാണ് ഇന്ത്യ കളിക്കുന്നതെന്നായിരുന്നു സൈമൺ കാറ്റിച്ചിന്റെ പ്രതികരണം. ഇന്ന് ഗാബയിൽ Travis Head മാത്രമായിരുന്നില്ല, സ്റ്റീവ് സ്മിത്തും ഇന്ത്യക്കെതിരെ സെഞ്ചുറി നേടിയിരുന്നു. Travis Head ക്രീസിലേക്ക് എത്തുമ്പോൾ 75 റൺസിനിടെ 3 വിക്കറ്റുകൾ നഷ്ടമായ നിലയിലായിരുന്നു ഓസ്ട്രേലിയ. ഈ സമയത്ത് മറ്റൊരു വിക്കറ്റ് കൂടി നേടി ഓസ്ട്രേലിയയെ സമ്മർദ്ദത്തിലാക്കാൻ ഇന്ത്യക്കായില്ല. നാലാം വിക്കറ്റിൽ സ്റ്റീവ് സ്മിത്തും ട്രാവിസ് ഹെഡും ചേർന്ന് 241 റൺസിന്റെ വമ്പൻ റൺസ് കൂട്ടിച്ചേർത്തതോടെ മത്സരം ഇന്ത്യയുടെ കൈപ്പിടിയിൽ നിന്നും നഷ്ടമാവുകയും ചെയ്തിരുന്നു. മത്സരത്തിൽ 160 പന്തിൽ നിന്നും 152 റൺസായിരുന്നു Travis Head നേടിയത്. സ്റ്റീവ് സ്മിത്ത് 101 റൺസും നേടി.